മാഡത്തിന് എന്താ അഭിപ്രായമൊക്കെ പറയാനുണ്ട്, അതെന്താണെന്ന് ചോദിക്കേ. അല്ല, സുമേഷ് ചേട്ടന് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് ഏട്ടത്തിക്ക് അതൊരു സൗകര്യമാണ്.
നീ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് ഓർക്കണം. ദിവ്യ നിന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ?
ആ ആ ഒരൊറ്റ പരിഗണനയിലാണ് ഞാൻ ഇത്രയും മാന്യമായിട്ട് സംസാരിച്ചത്. അല്ലെങ്കിലേ എന്താ പറയണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
മോനെ ആകാശേ, എന്ത് കണ്ടിട്ടാ നിന്റെ ഈ ചാട്ടമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. കാത്തു കാത്തിരുന്ന കല്യാണം നടക്കാൻ പോകുന്നതിന്റെ ആവേശം അതെന്റെ അടുത്ത് വേണ്ട. അഖില കെട്ടിക്കേറി വരാൻ പോകുന്നതേ ഇങ്ങോട്ടാ, നീ അത് മറക്കണ്ട. വെറുതെ എന്നെ ചൊറിയാനാണ് രണ്ടിന്റെ പരിപാടിയെങ്കിൽ വാഴിക്കില്ല ഞാൻ. പഞ്ചരത്നത്തില് അമൃതയുടെ തണലിൽ രാജകുമാരിയായിട്ട് കഴിഞ്ഞതുപോലെ ആവില്ല ഇവിടെ. ഇതെന്റെ സാമ്രാജ്യം, ഇവിടെ ഞാൻ പറയുന്നതേ നടക്കൂ.